അല്ല
എടുത്താൽ മതി.
അല്ല, പൊല്യൂഷൻ എടുത്താൽ മതിയല്ലോ.
അല്ല അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
അല്ല അല്ല, ഇയാള്
അത് ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നമ്മളെടുത്തോളാം, നിങ്ങളെടുത്തോ. നിങ്ങൾ പൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ നിങ്ങൾ അടിച്ച ഫൈൻ നിങ്ങൾ
അല്ല സാർ, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക് സാർ.
നിങ്ങൾ എടു പൊല്യൂഷൻ
നമുക്ക് എല്ലാവർക്കും പതിനായിരം ഇരുപതിനായിരം രൂപ പെറ്റിയെന്ന് നടക്കുക.
നിങ്ങൾക്ക് പൊല്യൂഷൻ എടുത്താൽ അടിച്ചു കഴിഞ്ഞാൽ പൊല്യൂഷന്റെ
പൊല്യൂഷൻ എടുത്ത്
അല്ല, ഞാൻ പറയുന്നേക്ക്,
ഫൈൻ
കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാവും. നിങ്ങൾ ഫൈൻ അടയ്ക്കണ്ട, ഫൈൻ അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയാം സാറേ. ഈ ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ഈ
ആ ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ ഈ വണ്ടി അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? ഇപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല
പെറ്റി അടിക്ക എടോ, പെറ്റി ഒഴിവാവൂടോ, പെറ്റി ഒഴിവാവും.
ആ
പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്. സാർ അവിടെ തൊട്ട് ഇവിടം വരെ അടിച്ചോണ്ട് വരുന്നത്, എല്ലാവർക്കും അടിക്കുന്നുണ്ട്.
ആ അതെ അതെ,
അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
അത് വേണം.
ഏ അപ്പൊ ഇതിന് ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത?
ചിലപ്പോ അത് ഇയാളെ നോക്കിയപ്പോഴല്ലേ
അപ്പൊ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും. നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, അയ്യായിരം രൂപ മെനങ്ങാന്ന് അടിച്ചു തന്നെ, അയ്യായിരം രൂപ. അല്ല അല്ല, വേറെ വണ്ടിക്കകത്ത് പൊല്യൂഷൻ ഇല്ല. മെനങ്ങാന്ന് എനിക്കില്ലാതെ തന്നെ അയ്യായിരം രൂപ അടി. അല്ല സാറ് നിക്ക്, അല്ല ഒരു നിയമപരമായിട്ട് ഇത് അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും സാറ്?
അത് പോടേ, ഇയാൾ ആവശ്യമില്ലാന്ന്.
അല്ല അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാൽ മതി. നിക്ക് നിക്ക് സാറവിടെ നിക്ക്, സാറവിടെ നിക്ക്, ഒന്ന് നിക്ക്, അവിടെ നിക്ക്. അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ട് സാറ് ഒന്ന് പറഞ്ഞിട്ട് പോയാൽ അതിനൊരു ഇത് നിങ്ങൾ നിങ്ങളെ ഇതിൻ്റെ ഇതല്ലേ, സർക്കാരിന്റെ അല്ലേ? എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ?
ഈ പൊല്യൂഷൻ അതിന് അപ്ലോഡ് ആണോ അല്ലെന്ന് മാത്രമല്ലേ ഇയാൾ അറിയുന്നുള്ളൂ.
മെനങ്ങാന്ന് ഞാൻ പറയുന്നേക്ക്, ഞാൻ പറയുന്നേക്ക്. ഇപ്പൊ നിങ്ങള് നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പൊല്യൂഷൻ രണ്ടായിരം രൂപ പെറ്റി അടിക്ക്, അത് നിങ്ങൾക്കുള്ള നിങ്ങൾക്കുള്ള ഇതാണോ?
പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇയാളുണ്ടോ ഇല്ലെന്നല്ലേ വണ്ടി നമ്പർ
ഏ
പൊല്യൂഷൻ ഇരുപത് ഇരുപത് ഏതാണ്ട് ഇത് ഇരുപത്തി അഞ്ചാം തീയതി തീർന്നിട്ടുണ്ട് ജനുവരി, ഇത് ഫെബ്രുവരിയാ, മനസ്സിലായ? ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത്. രാവിലെ ഇവിടെ വന്ന് കിടന്ന് ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത്. രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സാറേ. ഒന്ന് അടിച്ചു നോക്കി സാറ്, എന്നാ തീർന്നിട്ടുള്ളത്?
ഇരുപത്താറ് മുപ്പത്തി
രണ്ടായിരം രൂപ അടിക്കും അങ്ങോട്ട് അന്തസ്സായിട്ട്.
മുപ്പത്തേഴോ?
അല്ല മെനങ്ങാന്ന് എനിക്ക് അയ്യായിരം പതിനായിരം ഒരു വണ്ടിക്കകത്ത് കിടക്കുന്ന പെറ്റിന്ന് പറയാ ഏഴായിരം ചുമ്മാ ഒന്ന് ഫോട്ടോ എടുത്തങ്ങ് ഇടുക. അല്ല അവരെ വണ്ടി ക്ലിയർ ആവണ്ടേ? ഒരു മൊത്തം അവിടെ തൊട്ട് ഇവിടം വരെ അടിക്കും. മെനങ്ങാന്ന് അയ്യായിരം രൂപ അടിച്ചു തന്നു, പൊല്യൂഷൻ അല്ലാത്ത രണ്ടായിരം രൂപ. അവരെ വണ്ടിക്കകത്ത് എന്തോ കൊമ്പുണ്ടോ? എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെ നടക്കുന്നത്. ഇതിനകത്ത് ആദ്യം ഇത് ക്ലിയർ ആക്കും സാറേ. ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കി. വേറെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ വണ്ടിക്കകത്ത് രണ്ടായിരം രൂപ അടിക്കും. ഇച്ചിരി മണിയല്ല അടിച്ചു തരുന്നത്. മെനങ്ങാന്ന് അയ്യായിരം രൂപ അടിച്ചു തന്നത്. ഇവിടെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി, രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെയല്ലേ വരുന്നത്.
ഇതാ ഇതാ അടിച്ചിട്ടുണ്ട് തൃപ്തിയാ.
അടിച്ചാ
ഞങ്ങളിപ്പോ എടുത്തിട്ട് ഇത് എടുക്കുമ്പോ അത് തനിയെ അങ്ങ് മാറിക്കോളും.
അല്ല, അതൊന്ന് കാണിച്ചാ മതി
ഇയാൾ എടുത്തു കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അത് വേറെ കാര്യമൊന്നുമില്ല.
സാർ. അല്ല അത് അല്ല, എല്ലാവർക്കും ബാധകം, നിയമം ബാധകമാണ് സാറേ.
എല്ലാവർക്കും ബാധകം. നിങ്ങൾക്ക് ബാധകമായ ഞങ്ങൾക്ക്
സാറേ
എല്ലാവർക്കും
ബാധകം.
അടിക്കുമ്പോഴൊക്കെ ചെറിയ രീതിയിലൊക്കെ അടിച്ചു
നിങ്ങൾക്ക് വാദം കണക്ക് തന്നെ എല്ലാവർക്കും വാദം.
നിങ്ങൾക്ക് ചെറിയ രീതിയിലൊന്നും അടിക്കാൻ പറ്റില്ല, ചെറിയ രീതിയിലൊന്നും അടിക്കാൻ പറ്റില്ല, ചെറിയ രീതിയിലൊന്നും അടിക്കാൻ.
കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഒരുത്തനെ ഒരുത്തൻ അല്ല പറയുന്നേക്ക്, ഒരുത്തൻ ജീവിക്കാൻ ജീവിക്കാൻ വേണ്ടി എല്ലാരും രാവിലെ ഇവിടെ എല്ലാരും കടകൾ വരുന്ന ആൾക്കാരാ.
ഞങ്ങള് ഞങ്ങളിതിൽ ഫോട്ടോ എടുത്ത് നിങ്ങളെ വണ്ടി നമ്പർ അടിക്കുമ്പോൾ തന്നെ ഈ പൈസയൊക്കെ വരും.
ആന്ന് അതല്ല, നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇന്ന എമൗണ്ട് വരെ അടിക്കാൻ പറ്റുള്ളൂന്നുണ്ട്.
ഞങ്ങളൊന്നും അടിക്കുന്നതല്ല.
അങ്ങനെയൊന്നുമില്ല,
ഇല്ല, അങ്ങനെയൊന്നുമില്ല,
അല്ല നമുക്ക്
അങ്ങനെയൊന്നുമില്ല, അതൊന്നുമല്ല,
അങ്ങനൊന്നുമില്ല,
മിനിമം എമൗണ്ട് രണ്ടായിരം തൊട്ട് ആയിരം രൂപ അടിക്കാന്നുണ്ട്.
അതൊന്നുമല്ല, അത് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയല്ല.
അല്ല എന്നാ ആയിക്കോട്ടെ, സാറിന് വണ്ടിക്ക് അടിച്ചായിരുന്നു അപ്പം
ആ ഫൈൻ ആക്കാൻ ഫൈൻ ഫൈനൊക്കെ ആ
അടിച്ചു അടിച്ചു അടിച്ചു.
അടിച്ചില്ലേ? ആ അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളു. നിങ്ങൾ അവിടം തൊട്ട് ഇവിടം വരെ
ഇത് എന്റെ വണ്ടിയല്ല സുഹൃത്ത്,
ഇതൊക്കെ ഡിപ്പാർട്ട്മെന്റ്
മൊത്തവും വണ്ടിയുടെ ഫോട്ടോ എടുത്തോണ്ട് വരെ
ഇത് എന്റെ
വണ്ടി തന്നെയാണ്,
വരുന്നത്.
വണ്ടിയല്ല, നിങ്ങളെ വണ്ടി, നിങ്ങളെ
നമ്മളും അല്ല
ആ ആണോ സാറേ?
കൂടെ വണ്ടിയാ, പൊതുജനങ്ങളുടെ വണ്ടിയാ.
എല്ലാരും ജീവിക്കാൻ വേണ്ടിയല്ലേ സർക്കാരിന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടാ. എല്ലാ ഓരോരുത്തര് ഓരോ കടകളിലും എല്ലാരും ഈ രാവിലെ വരുന്നതേ ഒരു എട്ടര മണി തൊട്ട് ഒമ്പതേ കാല് വരെ എന്ന് പറയുന്ന ടൈം എന്ന് പറയുന്നതേ കൈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ വന്നിരിക്കാൻ വേണ്ടി വരുന്നവരാ. രാവിലെ എട്ടര മണി തൊട്ട് ഒരു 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 നിമിഷം സാറേ.
ഇത് ഇത് ഞങ്ങളെ വണ്ടി മാത്രമല്ല, നിങ്ങളെയും കൂടെ വണ്ടിയാ. ഇത് പൊതുജനത്തിന്റെ വണ്ടിയാ.
ആ ഇവിടെ അപ്പുറത്ത് ക്യാമറയുണ്ട്. ഇവിടെ മൊത്തം നിങ്ങൾ അങ്ങോട്ട് മാറുമ്പോ അടുത്ത പോലീസുകാർ. ഇവിടെ കട കടകളിലെ കച്ചവടം എല്ലാം ആൾക്കാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ട് ഓടുക.
അപ്പുറത്ത് ക്യാമറയുണ്ട്, ക്യാമറയുണ്ട്. ആ, ഹൈടെക്കിന്റെ ഹൈടെക്കിന്റെ മുമ്പിൽ ക്യാമറയുണ്ട്.
മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ എന്നിത് പ്രശ്നം
ശരി, അപ്പൊ
ആ, എന്നുമുണ്ട്, എന്നുമുണ്ട്.
ഞാൻ പറ ഞാൻ പറയുന്ന കേക്ക് സാറൊന്ന് പറയുന്ന കേക്ക്.
ഞാൻ.
വേറെ വേറെ കാര്യമില്ല സാറേ. രാവിലെ എട്ടര മണി തൊട്ടേ.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.